നിർമ്മാതാവ് സാന്ദ്ര തോമസിന്റെ പരാതിയിലെടുത്ത കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് പ്രത്യേക അന്വേഷണ സംഘം. Ernakulam judicial first class magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. നിർമ്മാതാവ് ആന്റോ ജോസഫാണ് ഒന്നാം പ്രതി. അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചതിൽ സന്തോഷമുണ്ടെന്നും അവസാന വിജയം തനിക്കാണെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ സംഘടനാ ചർച്ചയ്ക്കിടയിൽ അധിക്ഷേപിച്ചുവെന്നായിരുന്നു സാന്ദ്ര തോമസിന്റെ പരാതി. ലൈംഗികമായി അധിക്ഷേപിച്ചുവെന്നും സ്ത്രീത്വത്തെ ഉൾപ്പെടെ അപമാനിച്ചുവെന്നും സാന്ദ്ര പരാതിയിൽ പറഞ്ഞിരുന്നു. Producers association general secretary B Rakesh, Anil Thomas, Ouseppachan Valakuzhi എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. പ്രതികൾ ഉൾപ്പെടെയുള്ളവർ കേസ് അട്ടിമറിക്കാൻ ശ്രമങ്ങൾ നടത്തിയെന്നും സിനിമയിലെ പ്രമുഖർക്കെതിരെയാണ് തന്റെ പോരാട്ടമെന്നും സാന്ദ്ര പറഞ്ഞു.
ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും ഉന്നതരായിട്ടുള്ള ആളുകൾക്കെതിരെയാണ് ഞാൻ പരാതി കൊടുത്തത്. അതെനിക്കെതിരെ നടന്നൊരു അനീതി, എന്റെ സ്വന്തം സഹോദരങ്ങളെ പോലെ കണ്ടിരുന്ന ആളുകളാണ്. അവരെന്നോട് ചെയ്തൊരു അനീതിക്കെതിരെ ഞാൻ പ്രതികരിച്ചു. അതിന് അവർ എന്നെ നശിപ്പിക്കാവുന്ന എല്ലാ രീതിയിലും, എന്നെ ദ്രോഹിക്കാവുന്ന എല്ലാ രീതിയിലും അവർ ട്രൈ ചെയ്തിട്ടും അതിനെല്ലാം അതിജീവിച്ച് ഇന്ന് പോലീസ് അതിന് കുറ്റപത്രം, ഞാൻ ഉന്നയിച്ച പരാതി സത്യമാണെന്നും അതിന് കൃത്യമായ തെളിവുകളോടുകൂടി കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഇതൊരു വിജയമായിട്ട് തന്നെയാണ് ഞാനതിനെ കാണുന്നത്.
ഫെഫ്ക ജനറൽ സെക്രട്ടറിയും സംവിധായകനുമായ ബി ഉണ്ണികൃഷ്ണനെതിരെ ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയതിൽ സംഘടനയ്ക്കുള്ളിൽ നിന്നും സാന്ദ്രയ്ക്ക് വിമർശനമേൽക്കേണ്ടി വന്നിരുന്നു. തുടർന്ന് സാന്ദ്രയെ നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്നും പുറത്താക്കുന്നതടക്കമുള്ള നടപടികളുണ്ടായിരുന്നു. Amrita news, Kochi.